ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത CPI data വന്നു കഴിഞ്ഞാൽ ഗോൾഡ് എങ്ങനെ മൂവ് ചെയ്യുന്നില്ല. ഗോൾഡിനെ ഞാൻ പറഞ്ഞ നേരെ തിരക്കിൽപ്പെട്ടുന്ന ഭയങ്കരമായ രീതിയിൽ ട്രേഡിങ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ട്രംപ് വരെ പോസ്റ്റ് ചെയ്തത് കണ്ടില്ലേ, CPI കണ്ടില്ലേ, CPI data വന്നത് നല്ല നമ്പറാണ്. അത് 2.5 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ട് 2.4 വന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. 2.6 ആയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഇൻഫ്ലേഷൻ ഉണ്ട് എന്നാണ്. പക്ഷേ Indian Real പോയി എന്താ അറിയോ, ഇതെന്തുകൊണ്ടാണ് എന്തായാലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്താം, ഫുൾ പോയിന്റ് തന്നെ, അതായത് 0.1% തന്നെ, 0.5 എന്നല്ല 1% റേറ്റ് കട്ട് തന്നെ നടത്തിക്കോ പവലേ എന്നാണ് പറഞ്ഞത്. പവലിന് റേറ്റ് കട്ട് നടത്താൻ താല്പര്യമില്ല. അപ്പോൾ കണ്ടില്ലേ നല്ല നമ്പറാണ് വന്നു കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്തിയോളി, ഡെപ്റ്റിന് വലിയ രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കണ്ട, അങ്ങനെ നല്ല ഡെപ്റ്റിന് അങ്ങനെ കൊടുത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ഗോൾഡിന് വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവും. കാരണം ഗോൾഡിലേക്ക് വരും, ആരും ബാങ്ക് കൊണ്ടുപോയി പൈസ ഇടൂല എന്നുള്ള ഒരു വെപ്പിൽ ഗോൾഡ് പ്രൈസ് ഉയരും എന്നുള്ള ഒരു കൺസെപ്റ്റും അതിലുണ്ട്. അതായിരുന്നു നേരത്തെ പറഞ്ഞിട്ട് ട്രംപ് ഇപ്പോൾ പറഞ്ഞും ചെയ്തു. പക്ഷേ ഇൻഫ്ലേഷൻ നമ്പർ തന്നെ നേരിട്ട് നേരെ വന്നു കഴിഞ്ഞാൽ, ഇൻഫ്ലേഷൻ ഉണ്ടായി കഴിഞ്ഞാലും വലിയ രീതിയിൽ ഗോൾഡിൻ്റെ അടുത്തേക്ക് എല്ലാവരും പാഞ്ഞു പോകും. അപ്പോഴും എന്താവും, സ്വർണ്ണ വില ഉയരും. അപ്പോൾ സ്വർണ്ണം എങ്ങനെയായാലും ഉയരും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ റേറ്റ് ഇൻഫ്ലേഷൻ നമ്പർ കുറഞ്ഞതുകൊണ്ട് റേറ്റ് കട്ട് ഇനിയിപ്പോൾ ജൂൺ 16, 17, അതായത് അടുത്ത ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ FOMC meet വരും. അപ്പോൾ അതിലെങ്ങാനും റേറ്റ് കട്ടിനുള്ള സാധ്യത കൂടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ട്രംപ് വേറൊരു കാര്യം കൂടിയും പൊട്ടിച്ചിട്ടുണ്ട്. അതാ ഡീൽ ഡൺ. ഇന്നലത്തെ ചർച്ചയില്ല, അതിന് ശേഷം ഇപ്പോൾ അത് രണ്ടാളുടെ റിവ്യൂവിനും അഗ്രിമെൻറ്റിനും വേണ്ടി വിട്ടതായിരുന്നല്ലോ ഷീ ജിൻപിങ്ങിൻ്റെയും ട്രംപിൻ്റെയും. അപ്പോൾ ട്രംപ് ഇപ്പം ഇന്ന് പോസ്റ്റ് ചെയ്തേക്കാണ് ഡീല് ഷീ ജിൻപിങ്ങും മൂപ്പരും ഒക്കെ ഇത് ഡീലാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡീലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55% ഒരു 145 124 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. ഒരു കച്ചറ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടാലിയേഷൻ ചെയ്താണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ 55% അമേരിക്കക്ക് താരിഫ് കിട്ടുക. അതിൽ 55% വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അതിൽ ഈ പഴയതാണ് 25%. I mean ട്രംപിൻ്റെ ഫസ്റ്റ് പ്രാവശ്യം വൈറ്റ് ഹൗസിൽ ട്രംപ് എത്തിയപ്പോൾ, I mean first അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് കൊടുത്തതാണ്. എന്തായാലും ഇപ്പോൾ 10% റിട്ടാലിയേഷൻ്റെ ഭാഗമായിട്ട് പിന്നീട് മെക്സിക്കോക്കും കാനഡക്കും അതേപോലെ തന്നെ ചൈനക്കും കൊടുത്ത് 20% അതടക്കം ടോട്ടൽ 55% താരിഫ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ട്രംപ് കുറച്ച് മേധാവിത്വമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അതൊക്കെ പയ്യതും കൂടിയും കൂട്ടി പറഞ്ഞത്. 55% കിട്ടും, ചൈനക്ക് 10% കിട്ടും. അതായത് ചൈനയിലേക്ക് ഇറക്കണമെങ്കിൽ 10%, അമേരിക്കയിൽ നിന്ന് തിരിച്ച് അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ ചൈനയിൽ നിന്ന് പോകണമെങ്കിൽ 55% കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഷീ ജിൻപിങ്ങും ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചു ഒക്കെ വളരെ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തി. വളരെ നന്ദിയല്ല, നല്ലൊരു ഫ്രണ്ട്, നല്ലൊരു രീതിയിലുള്ള ബിഹേവിയറാണ് ഷീ ജിൻപിങ്ങിൻ്റെ അടുത്ത് ചൈനയിൽ നിന്നൊക്കെ വന്നു എന്നുള്ള രീതിയിൽ എല്ലാവർക്കും നല്ലതാണ്. കുട്ടികളെ ഇനി പഠിപ്പിക്കുക, സ്കൂളിൽ യൂണിവേഴ്സിറ്റിയൊക്കെ ചൈനീസ് സ്റ്റുഡൻസ് വരുന്നതൊക്കെ വളരെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. എപ്പോഴാണെന്ന് നോക്കണം, വലിയ പ്രശ്നമാവില്ല. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ മാഗ്നറ്റ്സും I mean കിട്ടേണ്ട റയർ എർത്ത് മെറ്റൽസും കൊടുക്കാം, I mean China ഇങ്ങോട്ട് തരും എന്നുള്ളതും ട്രംപ് പറയുന്നുണ്ട്.
അപ്പോൾ ഡീല് അങ്ങനത്തെ ആ ഡീല് വന്നിട്ടുണ്ട് ഈ സമയത്ത്. അതും കൂടി നമ്മൾ നോക്കണം. ഗോൾഡ് പ്രൈസ് വലിയ രീതിയിൽ 3360 US ഡോളറിലേക്കൊക്കെ പോയിട്ട് ഗോൾഡ് ഇങ്ങോട്ട് ഇടും പറഞ്ഞ് രണ്ടും ഒരേ സമയമാണ്. CPI data വന്ന കുറച്ച് സമയത്ത് തന്നെയാണ് ട്രംപിൻ്റെ ഈ പ്രസ്താവന വന്നിട്ട് സ്വർണ്ണം വലിയ രീതിയിൽ താഴേക്ക് വന്നു, വലിയ രീതിയിലേക്ക് ഉയർച്ചയിലേക്ക് പോയ ഗോൾഡ്. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇപ്പോഴും ഉള്ളത്. കാരണം അത്രമാത്രം മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എത്ര? 72,160. ഇന്ന് 600 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 72,160-ൽ നിന്നും നാളെ ഒരു 200 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത് ഇപ്പോൾ. പക്ഷേ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ CPI ഡേറ്റിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. CPI data വരുമ്പോൾ ഒന്ന് CPI ഡേറ്റിൻ്റെ മുമ്പ് എല്ലാവരും പൊസിഷൻ കീപ്പ് ചെയ്യും. അത് വലിയൊരു നമ്പറിലേക്ക് വലിയ ഭയത്തിൽ ആ ഒരു സമയത്ത് അവിടെ അങ്ങനെ വന്ന് നിൽക്കും. പിന്നെ CPI data വന്നതിന് ശേഷമായിരുന്നു പിന്നീട് മൂവ്മെൻറ്റ്. അങ്ങനെ വലിയ നമ്പർ പോയിട്ട് CPI data ഇപ്പോൾ താഴേക്ക് വന്ന് പ്രോഫിറ്റ് ടേക്കേഴ്സിൻ്റെ പ്രോഫിറ്റ് എടുക്കലും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. ഇനിയായിരിക്കും ഫെഡറലിൻ്റെ ഒരു ഡോവിഷ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു കാര്യം എന്താ റിയലൈസ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേയിൽ പോലും ഗോൾഡ് മൂവ് ചെയ്തേക്കാം. പക്ഷേ ചൈനയുമായിട്ടുള്ള ട്രേഡ് ഡീൽ ഉണ്ടെങ്കിലും ഒരു വേറൊരു പ്രധാനം കൂടിയുണ്ട്. How deal would implement remain unclear എന്നാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇനി ഡീല് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്നത് എന്നുള്ളതും കൂടി ഇനിയും കൂടുതൽ സംസാരങ്ങളും ഒക്കെ വേണ്ടി വരും. ഒറ്റയടിക്ക് ഇപ്പോൾ ജനീവയിൽ നിന്നും ഇത് ഓക്കെ എന്ന് പറഞ്ഞതായിരുന്നു, എന്നിട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും ഈ ഡീല് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കിട്ടണം. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, 55% ഉണ്ട്, 25ഉം പ്രത്യേകിച്ച് 10ഉം 20ഉം പുതിയത് അവിടെ കിടക്കുന്നുണ്ട് താരിഫ്. ആ 10-ൽ നിന്നാണ് ഇവർ പോയത്. 10-ൽ നിന്ന് കൊടുത്ത് 10ഉം ഈ 25ഉം ഈ 20ഉം കൊടുത്തപ്പോഴാണ് ചൈന പിന്നെയും കൂട്ടി, അപ്പോൾ അമേരിക്ക പിന്നെയും കൂട്ടി, അപ്പോൾ അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഷട്ടിൽ ബാറ്റ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. അപ്പോൾ അത് ഇപ്പോൾ ഓക്കെ. കാരണം ചൈനൻ്റെ അടുത്തൊരു പ്രതികരണം വന്നിട്ടില്ല. അതിൻ്റെ ഓഫീഷ്യൽസ് ഇന്നലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഫ്രെയിം വർക്ക് അഗ്രി ഒക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ വന്നിട്ടില്ല. എന്തായാലും ഡണ്ണെന്നൊക്കെ അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുമ്പോൾ എന്തായാലും ഒരു ചർച്ച ചെയ്തിട്ടുണ്ടാവും. എന്നാലും പറയാം ഇനി എങ്ങനെയാണ്. അപ്പോൾ ഈ മനസ്സ് ഫുള്ളങ്ങോട്ട് പഴയ പോലെ ആയി കിട്ടണമെങ്കിൽ ഒക്കെ വളരെ സുഖമാണ്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് സുഖമായി കിട്ടണം. അതിപ്പോൾ ഇവ റയർത്തും അങ്ങോട്ട് കൊടുത്തും കൊടുത്തൊക്കെ. അപ്പോൾ ഇനി അതിൽ എന്തായാലും വരണം. എന്തായാലും ട്രംപ് പറഞ്ഞേക്കാത് CPI just out lower 1 point, 1 full point എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ലെസ് ഇൻട്രസ്റ്റ് ഓൺ ഡെപ്റ്റ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ കണ്ടത് പോസ്റ്റ് അദ്ദേഹത്തിനെ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ട്രൂത്ത് സോഷ്യൽ റെഡി ആയി കിടക്കണ പോലെയാണ്. ട്വിറ്ററും ഫേസ്ബുക്കും പിന്നെ ഏതാ എക്സ്, ട്വിറ്റർ ഇപ്പോൾ ഇല്ലല്ലോ, എക്സ് ഒക്കെ ഒഴിവാക്കിയ, എക്സ് മൂപ്പര് മുമ്പേ ഒഴിവാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കും ഒക്കെ മൂപ്പരെ പിടിച്ച് പുറത്താക്കിയാലും പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലാണ് ഇപ്പോൾ ഇടുന്നത്. എന്തായാലും മസ്കിനോട് അല്ലെങ്കിൽ തെറ്റിയിട്ടുണ്ട്, വേറെ കാര്യം. മസ്ക് അദ്ദേഹത്തെ തിരിച്ചൊക്കെ എടുത്തിരുന്നു വന്നപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി കൂടുകയോ കുറയുമോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ട്. അപ്പോൾ ഈ CPI data വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം മാത്രം നമ്മൾ പരിഗണിക്കരുത് എന്നാണ്. അപ്പോൾ നാളെയും ഒക്കെ നമ്മൾ അതിന് പരിഗണന കൊടുക്കണം. അത് എന്തായാലും CPI data വരുമ്പോൾ ആ ആഴ്ചയിൽ ഗോൾഡ് പൊന്തലുണ്ട്. പക്ഷേ ഇപ്പോൾ ഡീൽ ഡൺ എന്നൊക്കെ പറഞ്ഞ് ട്രംപ് പോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് അടുത്ത ദിവസങ്ങൾ വരുമോ എന്നുള്ളതാണ്. എന്നാലും ഞാൻ പറയാം, ഉയരാൻ തന്നെയാണ് സാധ്യത. ഇനി FOMC minutes വരെ. അപ്പോൾ അതിന്റേക്ക് വരുമ്പോൾ റേറ്റ് കട്ട് നടത്തുമെന്നുള്ള കാര്യങ്ങളും. പിന്നെ ഗോൾഡ് എന്താ അറിയോ, ഒരു 3400 എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറുമാണ്. 3300 എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ബൈയിങ് നടക്കണം. അപ്പോൾ ഇങ്ങനെ ഗോൾഡ് ഇതിന്റെ ഈ 3324-ന്റെ അവിടെ ഇങ്ങനെ കടന്ന് തിരിയാണ്, മനസ്സിലായില്ലേ? ആ ഇപ്പോൾ 3329ഒക്കെ ഉണ്ട്. അതല്ലേ പറഞ്ഞത്, അവിടെ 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 തന്നെ സ്ട്രക്കായി കിടക്കണം. അവിടെ നിന്നിട്ട് മേലേക്ക് പോകുമ്പോഴത്തേന് പ്രോഫിറ്റ് ടേക്കിങ്ങും താഴേക്ക് പോകുമ്പോഴത്തേന് ബൈയിങ്ങും നടന്നിട്ട് അവിടെ ഇങ്ങനെ ഗോൾഡ് ഇങ്ങനെ തിരക്കിൽപ്പെട്ട് വടംവലിയിൽ ശക്തമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചങ്ങനെ ഉണ്ടാവും ബയ്യേഴ്സും സെല്ലേഴ്സും. അതിവിടെ കിടക്കാണ് ഗോൾഡ്. അതാണ് ഗോൾഡിനെ സംബന്ധിച്ച് കാര്യം. അപ്പോൾ ഇനിയും എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് ഗോൾഡിന്. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. ഇറാൻ്റെ കാര്യത്തിൽ റഷ്യ സഹായിക്കാന്നൊക്കെ റഷ്യ പറയുന്നത്. അവർ കൂടുതലായിട്ട് എൻറിച്ച് ചെയ്യുന്നൊക്കെ റഷ്യ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് സിവിലൈസ്ഡ് രൂപത്തിലേക്ക്, സിവിലൈസേഷൻ, I mean സിവിലിയൻസിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപിനും വലിയ രീതിയിലുള്ള പ്രതീക്ഷയല്ല, മറ്റേ ഡീൽ ഉണ്ടാക്കാന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇറാനും പറഞ്ഞു ഫുൾ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സ്റ്റോപ്പ് ആക്കണ ഞങ്ങൾക്ക് പറ്റൂല, വേണമെങ്കിൽ കുറച്ചൊക്കെ ആറ്റം ബോംബൊന്നും ഉണ്ടാക്കൂല, പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കും. I mean സിവിലിയൻസിന് യൂസ് പീസ്ഫുള്ളി ആക്കി ഉണ്ടാക്കാം. പക്ഷെ അതും പറ്റത്തില്ല എന്ന് പറഞ്ഞതാണ് അമേരിക്ക പറഞ്ഞത്. അത് അപ്പോൾ ഇസ്രായേലിന്റെ സ്ട്രൈക്ക് ന്റെ ഭീഷണിയും ഇപ്പോൾ ട്രംപ് ലേറ്റസ്റ്റ് ആയിട്ട് നെതന്യാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെ അറ്റാക്ക് ചെയ്യാനൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വാർണിംഗ് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫിയറും മറ്റുള്ള, അപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ള റഷ്യയും ഇറാനും ഇപ്പോൾ ഭയങ്കര ഭയങ്കര ഇതാണ്. അതേ സമയം തന്നെ കാർക്കിവിലേക്ക് റഷ്യയുടെ അറ്റാക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്, 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, 60 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര അറ്റാക്കാണ് ഇപ്പോൾ ബോംബേഴ്സ് തകർത്തതിന് ശേഷം റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഇതൊക്കെ എല്ലാ നിലക്കുണ്ട്. പിന്നെ ലോകം മൊത്തം ഇപ്പോൾ അലുമിനിയത്തിന്റെ സ്റ്റീലിന്റെയും താരിഫ് ഇവിടെ കൊടുത്തത് ഇപ്പോഴും അതിൽ തീരുമാനമായിട്ടില്ല. അതിപ്പോൾ കൊടുത്തിട്ടുണ്ട് യൂറോപ്യൻസിനായിട്ട് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് അമേരിക്കയ്ക്ക് വരുന്നത് അതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് വാർത്ത വരുന്നില്ല രീതിയിൽ സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഗോൾഡ് എന്താവും മുകളിലേക്ക് തന്നെ പോകും, തകരാൻ പോകുന്നില്ല എന്നുള്ളതാണ് അതിന്റേത്. പിന്നെ ഈ ഒരു ഇത്രയും വോളറ്റൈൽ നോയ്സ് ആയിരിക്കും. അപ്പോൾ ട്രേഡേഴ്സിന്റെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സുകൾ ഉണ്ടാവും, പ്രോഫിറ്റ് ടേക്കിങ്ങും മറ്റുള്ളതുണ്ടാവും എന്ന് വെച്ച് നിർത്തി കഴിഞ്ഞാൽ അപ്വേർഡ് മൂവ്മെൻറ്റ് വളരെ ക്ലിയറാണ്. അതായത് 1 ഹവർ ക്യാൻഡിൽസ് നോക്കുകയാണെങ്കിൽ എന്താണ് ഹയർ ഹൈ ലോവർ ഹൈയും നോക്കുമ്പോൾ കറക്റ്റ് മുകളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരിത്. പിന്നെ 30 മിനിറ്റിന്റെ അടുത്ത് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നെ 1 മിനിറ്റ്സിന്റെ ഇത് എടുക്കുമ്പോൾ മാത്രമാണ് ഗോൾഡ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോന്നുന്നുള്ളൂ. അപ്പോൾ അതിൽ വലിയ പ്രധാനമല്ല. നമ്മൾ നോക്കുമ്പോൾ ലോങ് ടേം റണ്ണ് വളരെ ഇൻടാക്റ്റും വളരെ സോളിഡാണത്. നല്ലൊരു റാലിയിലേക്ക് മുകളിലേക്ക് വലിയ നമ്പറിലേക്ക് തന്നെ പോകുന്ന അവസ്ഥ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഗോൾഡ് ഇനിയും മുകളിലേക്ക് തന്നെ ആയിരിക്കും പോയേക്കാവുക. ഇപ്പോൾ എന്തായാലും നാളെ ഇപ്പോൾ ഉള്ള പൈസ ആയിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ എത്ര 72,160-ൽ നിന്നും ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ ഡോവിഷ് സ്റ്റാൻഡ് ഈ ട്രംപിന്റെ ഈ സ്റ്റേറ്റ്മെൻറ്റും ഈ അൺസർട്ടനിറ്റി സ്റ്റിൽ നിൽക്കുന്നത് കൊണ്ടും ഒക്കെ താരിഫിന്റെ കാര്യത്തിൽ പിന്നെ ചില താരിഫ്സുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോയേക്കും. ഇപ്പോഴുള്ള സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കാര്യം ആക്കേണ്ട എന്നുള്ളതാണ്.